ദശപുഷ്പം ചൂടി അങ്കനമാർ ദേവപ്രീതിക്കായി തിരുവാതിര കളിച്ചു. രാവേറെ ചെല്ലും വരെ തിരുവാതിരക്കളി നീണ്ടു. ഇത്തവണ രണ്ട് ദിവസമായാണ് തിരുവാതിര ആഘോഷിച്ചത്.
മഹാദേവന്റെയും പാർവതീദേവിയുടെയും പ്രീതിക്കായാണ് തിരുവാതിര നാൾ ആഘോഷിക്കുന്നത്. ചവറയിലെ വിവിധ പ്രദേശങ്ങളിലും ദേവാലയങ്ങളിലും തിരുവാതിര ആഘോഷം സംഘടിപ്പിച്ചു. ഇത്തവണത്തെ തിരുവാതിര രണ്ട് ദിവസമായാണ് കടന്നു വന്നത്. പാതിര പൂചൂടിയുള്ള തിരുവാതിര ആഘോഷം ഞായറാഴ്ചയായിരുന്നു. തിങ്കളാഴ്ചയായിരുന്നു തിരുവാതിര വ്രതം. ഭഗവാൻ പരമശിവന്റെ പിറന്നാളാണെന്നും പാർവതീദേവി നോമ്പ് നോറ്റ ദിവസമാണെന്നും ഒക്കെയാണ് തിരുവാതിരയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ.
വട്ടത്തറ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ മൂന്ന് വർഷം കൊണ്ട് ഞങ്ങൾ തിരുവാതിര കളി സമർപ്പിക്കുന്നു. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന അമ്മമാർ വരെയാണ് ഈ തിരുവാതിര കളി പങ്കെടുക്കുന്നത്. ആ, രേവതി നാൾ മുതൽ ഞങ്ങൾ ഏഴ് ദിവസത്തെ വ്രതത്തോടു കൂടിയാണ് തിരുവാതിര ഇവിടെ സമർപ്പിക്കുന്നത്. മകീരം നാളിൽ എട്ടങ്ങാടി പൂജ നേദ്യം ആ, സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ തിരുവാതിര കളിക്ക് തുടക്കം കുറിച്ച് വെക്കുന്നു. ആ, ഒരു നേ- പിറ്റേന്ന് തിരുവാതിര നാളിൽ ഒരു നേരത്തെ അരിയാഹാരം കഴിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ തിരുവാതിര സമർപ്പിക്കുന്നത്. മൂന്ന് കൊല്ലമായി വളരെ ഭംഗിയായിട്ട് തന്നെ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഞങ്ങൾ തിരുവാതിര കളി സമർപ്പിക്കുന്നുണ്ട്.
തിരുവാതിര ആഘോഷത്തിന്റെ ഭാഗമായ ഉറക്കമൊഴിക്കലും പാതിരാക്കുളിയും പാതിരാപ്പൂചൂടലും ഞായറാഴ്ച നടത്തി. തിരുവാതിര വ്രതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് പാതിരാപ്പൂചൂടൽ. ദശപുഷ്പങ്ങളാണ് പാതിരാപ്പൂക്കളായി ചൂടുക. മലബാറിന്റെ പ്രധാനപ്പെട്ട ആഘോഷമാണ് തിരുവാതിരയെങ്കിലും സമീപകാലങ്ങളിലായി തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും തിരുവാതിര പ്രധാന ചടങ്ങുകളായി ആഘോഷിച്ചു വരുന്നു. നവദമ്പതികളുള്ള തിരുവാതിര പൂത്തിരുവാതിരയായും ആഘോഷിക്കുന്നു. News bureau, Chavara.